എല്ലാവർക്കും പുതിയ ദിവസത്തിലേക്കും പുതിയ വീഡിയോയിലേക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മുടെ petuniyaയുടെ ഒരു സെയിൽ വീഡിയോ ആണ്. petuniyaയുടെ വിത്തുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റുകളല്ല, സീഡുകളാണ് കേട്ടോ. നാടൻ സിംഗിൾ പെറ്റൽ petuniyaയുടെ വിത്തുകളാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് നമ്മളിത് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. ഒരുപാട് കളറുകൾ നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. നോർമലി ഉള്ള കുറച്ചധികം കളറുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെയാണ് അതിൻ്റെ മദർ പ്ലാന്റുകൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള സീഡുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ദാ നമ്മുടെ സ്ക്രീനിലുണ്ട് കേട്ടോ. ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്പർ ഇപ്പോൾ പിൻ ആയിട്ട് നിൽക്കുന്നില്ല, എന്താണ് കാരണം എന്നറിയില്ല. അപ്പം അതുകൊണ്ടാണ് നമ്പർ ദാ നമ്മൾ വീണ്ടും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സീഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപ മാത്രമാണ്. നിങ്ങൾ തംബ്ലൈനിൽ കണ്ടപോലെ തന്നെ വെറും ഇരുപത് രൂപ മാത്രമാണ് സീഡിൻ്റെ റേറ്റ്. പ്ലസ് മുപ്പത് രൂപ പോസ്റ്റൽ ചാർജും കൂടെ വരുന്നതാണ് കേട്ടോ. അപ്പം ആകെ മൊത്തം അൻപത് രൂപയാണ് നമുക്ക് petuniyaയുടെ ഈ സീഡിൻ്റെ ഫുള്ള് പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യേണ്ടതും ഈ അൻപത് രൂപ മാത്രമാണ്. ഇരുപത് രൂപ സീഡിന്, മുപ്പത് രൂപ പോസ്റ്റൽ ചാർജും. നമുക്ക് petuniyaയുടെ സീഡെന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്തി നമുക്ക് ഒരിക്കലും ഇടാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് കുഞ്ഞ് സീഡായതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും എണ്ണി തിട്ടപ്പെടുത്തി ഇടാനായിട്ട് നമുക്ക് കഴിയില്ല കേട്ടോ. കാരണം പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ സീഡെന്ന് പറയുന്നത് മുപ്പതിൽ കൂടുതൽ സീഡുകൾ നമുക്ക് എന്തായാലും ഇതിലുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വീട്ടിലേക്ക് ശരിക്കും വളരെ കുറച്ച് സീഡുകൾ കിട്ടുന്നത് തന്നെയാണ് കേട്ടോ നമുക്ക് നല്ലത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പോൾ സീഡിൻ്റെ റേറ്റും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ petuniyaയുടെ സീഡുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. പുതിയതായിട്ട് കേൾക്കുന്നവർക്ക്, petuniyaയുടെ കാര്യങ്ങൾ അറിയില്ലാത്തവർക്ക്, അല്ലെങ്കിൽ ചെയ്ത് പരാജയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്തിനാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ എന്നാരും കമൻറ്റിൽ ചോദിക്കരുത്. അറിയില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. petuniyaയുടെ സീഡുകൾ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, നമ്മൾ ഇപ്പം ഈ നിങ്ങൾക്ക് കിട്ടുന്ന സീഡ് നിങ്ങളിപ്പോൾ പാകി കിളിർപ്പിച്ച് ചെടിയാക്കാൻ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സീഡ് ഒരു നമ്മുടെ ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ബുക്കിൻ്റെ പേപ്പറിലോ എങ്ങനെയും പൊതിയുക. എന്നിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലിട്ടിട്ട് നമ്മ ഒരു നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് അതേ ജെർമിനേഷനിൽ തന്നെ നിൽക്കുന്നതാണ്. ജെർമിനേഷൻ നമ്മൾ പാകി ഉറപ്പ് വരുത്തിയിട്ടുള്ള സീഡുകൾ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇതാ നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സീഡ് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടി പറയാം. petuniyaയുടെ സീഡുകൾ പാകുമ്പോൾ എപ്പോഴും വളരെ കുറച്ച് സീഡായിട്ട് പാകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ അതനുസരിച്ച് വലിയൊരു പോട്ടിൽ വേണം പാകാൻ വേണ്ടിയിട്ട്. വലിയൊരു പാത്രത്തിലെടുത്തിട്ട് പാകുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മളൊരു ചെറിയൊരു ഗ്ലാസ്സിലൊക്കെ പാകുവാണെങ്കിൽ മിനിമം ഒരു അഞ്ച് സീഡിൽ കൂടുതൽ ഒരിക്കലും പാകരുത്.
അതുപോലെ തന്നെ ഒത്തിരി കല്ലില്ലാത്ത മണ്ണെടുക്കുന്നതാണ് നല്ലത്. കാരണം ഇത് കിളിർത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ, കാരണം അറിയാലോ അത്ര സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ രണ്ടില പരുവത്തിൽ തന്നെ അപ്പോൾ എത്ര സെൻസിറ്റീവായിരിക്കും നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് പാകി കഴിഞ്ഞ് കിളിർത്ത് വന്നു കഴിയുമ്പോൾ ഈ കല്ല് ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ തട്ടിയിട്ട് തന്നെ ഈ പ്ലാന്റ് നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി മണ്ണൊന്ന് അരിച്ചെടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒന്ന് ഇടഞ്ഞെടുത്താലും മതി കേട്ടോ, ഒത്തിരി കല്ലില്ലാതെ ഒന്ന് എടുത്താലും മതി. എന്നിട്ട് ഈ സീഡ് പാകിയിട്ട് പേപ്പർ ഗ്ലാസ്സിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു അഞ്ച് സീഡിൽ കൂടുതൽ ആ ഒരു ഗ്ലാസ്സിൽ ഇടരുത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് സീഡുകൾ ഇടുക. എന്നിട്ട് അതിൻ്റെ പുറമെ വളരെ കുറച്ച് സീഡുകൾ മാത്രം ഇട്ടിട്ട് നമ്മളതിൻ്റെ പുറമെ ഈ സീഡിൻ്റെ പുറമെ വളരെ പതിയെ ഒന്ന് മണ്ണൊന്ന് വിതറി കൊടുക്കുക. ആയിട്ട് ഒന്നെങ്കിൽ നനച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നനച്ചാലും മതി കേട്ടോ. വെള്ളത്തിൻ്റെ നനവ് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രമാണ് ഞാൻ പൊതുവെ നനച്ച് കൊടുക്കാറുള്ളത്. നനവിൻ്റെ കാര്യം എത്ര ദിവസം നിൽക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അത് ഓരോ ദിവസത്തെയും ഓരോ സ്ഥലത്തെയും കാലാവസ്ഥ അനുസരിക്കും. അതുപോലെ തന്നെ പ്ലാന്റ് ജെർമിനേഷൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് കേട്ടോ. നമുക്കൊക്കെ ഇങ്ങോട്ട് നല്ല ഫുൾ ജെർമിനേഷൻ കിട്ടാറുണ്ട്. പെറ്റൂണിക്കൊക്കെ എല്ലായിടത്തും തന്നെ നല്ല ഫുൾ ജെർമിനേഷൻ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കിളിർത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുക വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ സീഡുകളൊക്കെ കിളിർത്ത് വരും. പിന്നെ ഒരുപാട് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കിളിർത്ത് വരാൻ താമസമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഒന്നെങ്കിൽ സ്പ്രേ ചെയ്യുന്നതിനേക്കാളും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ട് നമ്മുടെ ഷാമ്പൂവിൻ്റെയൊക്കെ ബോട്ടിലില്ലേ, അതിൻ്റെ അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് വെള്ളം എടുത്തിട്ട് ഇനി ഓരോരോ തുള്ളി തുള്ളിയായിട്ട് ആ ഓരോ തൈയുടെയും ഗ്യാപ്പിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അത് നമുക്ക് നല്ല സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കൃത്യം എവിടെ വെള്ളം വീഴുന്നു എന്നറിയാം. കാരണം ആ കുഞ്ഞി തൈകൾ വീണ് പോകാതിരിക്കത്തക്ക രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് അതിൽ തന്നെ നിർത്തിക്കൊണ്ട് ആ പ്ലാന്റ് വളർത്തിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ഈർക്കിൽ വെച്ച് പതിയെ ഇളക്കിയെടുത്ത് ഒരു ആറില ഏഴിലെ എട്ടിലേക്ക് ആകുമ്പോൾ മാറ്റി നടാം. മാറ്റി നടുമ്പോൾ കുഞ്ഞു തൈകളായതുകൊണ്ട് തന്നെ പൊതുവെ വളങ്ങളൊന്നും കൊടുക്കാതെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഏറ്റവും പ്രധാനപ്പെട്ട petuniyaക്ക് വേണ്ട നല്ല സൺലൈറ്റ് തന്നെയാണ് കേട്ടോ. നല്ല സൺലൈറ്റാണ് petuniyaക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് വേണ്ടത്. നല്ല പൂ കിട്ടാനും നല്ല ഗ്രോത്ത് കിട്ടാനും സൺലൈറ്റാണ് വേണ്ടത്. പിന്നെ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന വളം നമ്മുടെ എൻ ബി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊമ്പതാണ്. അത് ഒരു നുള്ള് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിട്ട് കൊടുക്കാം. നമ്മുടെ പ്ലാന്റിൻ്റെ എണ്ണം അനുസരിച്ച് ഒന്നുകിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാം, അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളം എടുക്കാം കേട്ടോ. ഒരു നുള്ള് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു സ്പൂൺ നമ്മുടെ എൻ ബി കെ ഇട്ടിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വേഗം വേഗം പറഞ്ഞു പോയത് വേറെ ഒന്നും കൊണ്ടല്ല, ധൃതി പിടിച്ച് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല. നമ്മൾ petuniyaയുടെ കാര്യം ഒരുപാട് ഒരുപാട് തവണ പറഞ്ഞു വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെയാണ് കേൾക്കേണ്ടവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ എന്നോർത്തിട്ടാണ് വേഗം വേഗം പറഞ്ഞു പോയത്. ആർക്കെങ്കിലും മനസ്സിലാവാത്തത് എന്തെങ്കിലും ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി, നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. petuniyaയുടെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കുക. അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ളവർക്ക് നമ്പർ ഇതാ നമ്മുടെ ദ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീഡിൻ്റെ റേറ്റ് ഇരുപത് രൂപയും പോസ്റ്റൽ ചാർജ് മുപ്പത് രൂപയാണ്. അപ്പോൾ ആകെ അൻപത് രൂപയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ആ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കളറാക്കിയേക്കണേ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ എത്രയല്ല കേട്ടോ. നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ വേറൊരു സെയിലൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.